പ്രിയ കുട്ടികളെ, വായനാ ദിനത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും പുതിയ സിലബസ് ക്ലാസ്സുകളും ദിനാചരണ ക്വിസ് വീഡിയോകളും നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതാണ്. പ്രഥമ കേരള ജ്യോതി പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആര്? എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതാർക്ക്? ടി പത്മനാഭൻ. രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പതിന് പി എൻ പണിക്കറുടെ ഓർമ്മക്കായി എത്ര രൂപയുടെ തപാൽ സ്റ്റാമ്പാണ് പുറത്തിറക്കിയത്? അഞ്ച് രൂപയുടെ തപാൽ സ്റ്റാമ്പ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി അറിയപ്പെടുന്നത്? ഇ വായന. കേരളത്തിലെ ആദ്യ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതാര്? സ്വാതി തിരുനാൾ. മലയാള ഭാഷയുടെ പിതാവ് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം. കേരള സാഹിത്യ അക്കാദമിയുടെ ആപ്തവാക്യമേത്? മലയാള നന്മയുടെ സ്വർഗ കവാടം. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യമേത്? ഉണ്ണുനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യ വർത്തമാന പത്രമേത്? രാജ്യസമാചാരം. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത എഴുതിയതാര്? ചെമ്മനം ചാക്കോ. ഏറ്റവും പഴക്കം ചെന്ന ഇന്ത്യൻ ക്ലാസിക്കൽ ഭാഷ ഏതാണ്? തമിഴ്. ലോകസഭാ അംഗമായിരുന്ന പ്രശസ്ത മലയാള നോവലിസ്റ്റ് ആരാണ്? S K Pottekkatt. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? M T Vasudevan Nair. Balamurali എന്ന തൂലികാനാമത്തിൽ രചന നടത്തിയിരുന്നത് ആരാണ്? O N V Kurup. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആരാണ്? Leo Tolstoy. Veenapoovu ആരുടെ കൃതിയാണ്? കുമാരനാശാന്റെ. കുമാരനാശാന്റെ വീണപ്പൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിലാണ്? മിതവാദി. കുമാരനാശാന്റെ വീണപ്പൂവ് രചിച്ചത് എവിടെ വെച്ചാണ്? പാലക്കാട് ജില്ലയിലെ ജൈനിമേടിൽ വെച്ച്. Please like and subscribe.